നവംബറിലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിക്കും എന്ന് ഏകദേശം ഉറപ്പാണ്. മുൻ US president Donald Trump വിജയിച്ചാൽ ഇദ്ദേഹത്തിന്റെ സമീപനം ഉക്രൈൻ റഷ്യ സംഘർഷത്തിൽ റഷ്യയ്ക്ക് അമേരിക്കയുടെ സഹായമുണ്ടാവും എന്ന കാര്യത്തിൽ ഉറപ്പായി എന്നാണ് ട്രംപിന്റെ ഭരണകാലത്തെ മുൻ വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ പറയുന്നത്. ഉക്രൈനുള്ള US പിന്തുണയുടെ പ്രാധാന്യം ബോൾട്ട് പറയുന്നത് അമേരിക്കൻ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങളുമായി ഒത്തുപോകുന്നതിനാലാണ് US പിന്തുണ നൽകുന്നതെന്നാണ്. എന്നാൽ ട്രംപ് അധികാരത്തിൽ കയറിയാൽ റഷ്യ ഉക്രൈൻ സംഘർഷം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ട്രംപിനറിയില്ല എന്നും വ്ളാദിമിർ പുടിനോടുള്ള പ്രതിബദ്ധത മൂലം ട്രംപിന്റെ തീരുമാനം ഉക്രൈന് ദോഷം ചെയ്യും എന്നുമാണ് ബോൾട്ടൺ പറയുന്നത്. എന്നാൽ താൻ വീണ്ടും പ്രസിഡന്റായാൽ ഉക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് ആവർത്തിച്ചവകാശപ്പെടുന്നത്. 24 മണിക്കൂറിനുള്ളിൽ അത് നേടാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു എന്ന്. എന്നാൽ താൻ വീണ്ടും പ്രസിഡന്റായാൽ ഉക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് ആവർത്തിച്ചവകാശപ്പെടുന്നത്. 24 മണിക്കൂറിനുള്ളിൽ അത് നേടാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുമായി ട്രംപ് 20 മിനിറ്റോളം ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ഈ കോളിനിടെ നീതിപൂർവകവും ശാശ്വതവുമായ സമാധാനം എങ്ങനെ സ്ഥാപിക്കാമെന്ന് ചർച്ച ചെയ്യാൻ ഇരു നേതാക്കളും നേരിട്ട് കാണാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ US വിദേശനയത്തിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്ന് ബോൾട്ടന്റെ പ്രസ്താവന കാണിക്കുന്നുണ്ട്. ട്രംപിന് പുടിനോടുള്ള അടുപ്പവും അന്താരാഷ്ട്ര നയതന്ത്രത്തോടുള്ള അദ്ദേഹത്തിന്റെ സമീപനവും ഉക്രൈൻ സംഘർഷം US എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൽ നാടകീയമായൊരു മാറ്റത്തിനാണ് ഇടയാകാൻ പോകുന്നത്.